ജീവൻ ന്യൂസിന്റെ അന്വേഷണ പരമ്പര അഭിനന്ദനം അർഹിക്കുന്നു.
Jeevan T V ഇത്രയും കേരളത്തിലെ മൂന്നര കോടി മൂന്നേകാൽ കോടിയോളം വരുന്ന ജനങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം നിങ്ങൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അഭിനന്ദിക്കുകയാണ്.
ഇരുപത്തി ആറ് സംവത്സരത്തിനുള്ളിൽ ആ ദുരിതാക്കാലം കടന്നുപോയി. ഇരുപത്തി ആറ് വർഷത്തിന് ശേഷവും സഖാവ് അണ്ണാകുടിയെ നാം ഓർമ്മിക്കുകയാണ്.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ കുത്തഴിഞ്ഞ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല, ഡോക്ടർമാരില്ല, ജീവനക്കാരില്ല, മരുന്നില്ല.
പേറുന്നവരും ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായിട്ടുള്ള ഒരു സമൂഹത്തിന് വേണ്ടി തന്റെ ജീവിതമാകെ ഉഴിഞ്ഞുവെച്ച മഹാനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തോടുകൂടി ആ സമൂഹത്തിന് വേണ്ടി സമർപ്പിത മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ തയ്യാറായതിന്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ നാം കേരളത്തിൽ അദ്ദേഹം അദ്ദേഹം
അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒരു തുറന്ന കത്തെഴുതുന്നതിന് വേണ്ടി തയ്യാറായി. പിന്നെ Kozhikode medical college, Thiruvananthapuram medical college, Alappuzha medical college, Kottayam medical college തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ സ്കാൻ വർക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ആ നിലയിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സർക്കാർ ആശുപത്രികൾക്ക് മരുന്ന് നൽകേണ്ട മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അഴിമതിയുടെ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. പലയിടത്തും ആശുപത്രി വികസന സമിതികൾ രോഗികളെ കൊള്ളയടിക്കുകയാണെന്നും എം എൽ എ കുറ്റപ്പെടുത്തി.
ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളുള്ള ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ലോകമാകെ പ്രശസ്തി നേടിയിട്ടുള്ള ഒരു കേന്ദ്രമാണ്.
ഇന്നിപ്പോൾ എല്ലാ സ്ഥലത്തും ഒരു എളുപ്പമുണ്ട്. H D C hospital development committee, അത് നാട്ട് നാട്ടുകാരുടെ കാശ് പിരിക്കുകയാണ്. ചെറുതും വലുതുമായ എല്ലാ ചികിത്സയ്ക്കും നാട്ടുകാരിൽ കാശ് പിരിക്കുകയാണ്. പിന്നെ എന്തിനാ ആരും ഗവൺമെൻറ് ആശുപത്രി എന്ന് പറയുന്നത്?
ജീവൻ ന്യൂസ്, തിരുവനന്തപുരം.